നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശത്തു നിന്നും നാട്ടിലെത്താനായി നോർക്ക വഴി രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം കടന്നു. ഗർഭിണികളടക്കമുള്ള മുൻഗണനാ വിഭാഗത്തെയെങ്കിലും അടിയന്തരമായി നാട്ടിലെത്തിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നോർക്കയുടെ പ്രത്യേക വെബ്സൈറ്റ് വഴി നാളെ മുതൽ രജിസ്ട്രേഷനും ആരംഭിക്കുന്നതാണ്. നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന നിരവധി പ്രവാസികളാണ് ഇപ്പോഴും വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യുന്നത്. ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പത് മുതൽ ചൊവ്വാഴ്ച ഉച്ചവരെയുള്ള കണക്കനുസരിച്ചാണ് രണ്ട് ലക്ഷത്തി അറുപതിനായിരം പേർ രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഏറ്റവും കൂടുതൽ പേർ യു എ ഇയിൽ നിന്നാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് രജിസ്റ്റർ ചെയ്തവരുടെ കണക്ക് ഇങ്ങനെയാണ്. യു എ ഇ ഒരു ലക്ഷത്തി എട്ടായിരം, സൗദി അറേബ്യ മുപ്പത്തി അയ്യായിരം, ഖത്തർ ഇരുപത്തി എട്ടായിരം, കുവൈറ്റ് പതിനയ്യായിരം, മാലദ്വീപ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, അമേരിക്ക തൊള്ളായിരത്തി എൺപത്തിരണ്ട്, ആകെ നൂറ്റി എൺപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് ലക്ഷത്തോളം പേരെങ്കിലും വിവിധ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങുമെന്നാണ് നോർക്കയുടെ വിലയിരുത്തൽ. രജിസ്റ്റർ ചെയ്തവരുടെ കണക്ക് കേരളം കേന്ദ്രത്തിന് കൈമാറുകയും ചെയ്യും. രജിസ്ട്രേഷൻ തുടരുമ്പോഴും പ്രത്യേക വിമാനം ഏർപ്പെടുത്തുന്നതിൽ അടക്കം നയപരമായ തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. എത്ര പേർ വരുമെന്നും അവർക്ക് എന്തൊക്കെ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും മനസ്സിലാക്കുകയാണ് രജിസ്ട്രേഷൻ കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് Norka Roots vice chairman K Varadarajan പറയുകയും ചെയ്തു. W W W dot register Norka Roots dot org എന്ന വെബ്സൈറ്റ് വഴിയാണ് പ്രവാസികളുടെ രജിസ്ട്രേഷൻ ഇതിനോടകം തന്നെ നടന്നു പോരുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മറ്റൊരു വെബ്സൈറ്റ് ആയിരിക്കും ഏർപ്പെടുത്തുക. പ്രവാസികളിൽ നിന്ന പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും മുൻഗണനയും നൽകുന്നുണ്ട്. ചികിത്സയ്ക്ക് പോയവർ, പഠനം പൂർത്തിയാക്കിയവർ, ജോലി നഷ്ടപ്പെട്ടവർ, തീർത്ഥാടനത്തിനായി പോയവർ, കൃഷിപ്പണിക്ക് പോയവർ എന്നിവർക്കാണ് ആദ്യ പരിഗണന നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.